തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂട് ഏറ്റവും കൂടുതൽ കണ്ട ഒരു പഞ്ചായത്താണ് കോട്ടയം ജില്ലയിലെ കല്ലാർ ഗ്രാമപഞ്ചായത്ത്. മുൻവർഷം എൽ ഡി എഫ് ഭരിച്ച പഞ്ചായത്ത് ഇത്തവണ യു ഡി എഫ് പിടിച്ചെടുക്കുകയുണ്ടായി. അപ്പോഴും കേവല ഭൂരിപക്ഷമില്ലാത്തത് ഒരു പ്രശ്നമായി ഇവിടെ നിലനിൽക്കുകയായിരുന്നു. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിനിടയിലും ബി ജെ പി അംഗം കേവല ഭൂരിപക്ഷത്തെ ചൊല്ലി തർക്കമുണ്ടാക്കി. എന്നിരുന്നാലും ആറു വോട്ടുകളുടെ പിന്തുണയുമായി കല്ലറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി മുൻ മെമ്പറും ഇപ്പോഴത്തെ ഒൻപതാം വാർഡ് മെമ്പറുമായ മിനി അഗസ്റ്റിനെ തിരഞ്ഞെടുത്തു.
ഇപ്പോൾ എന്നോടൊപ്പം നിൽക്കുന്നത് ഏഹ്, നമ്മുടെ ഒരു സസ്പെൻസ് പൊട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു കല്ലറ പഞ്ചായത്ത് പ്രസിഡന്റ് ആരായിരിക്കുമെന്നുള്ളത്. ഏഹ്, ഇന്നിപ്പോൾ അത് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് കല്ലറ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇനി മിനി അഗസ്റ്റിൻ എന്നുള്ള ആ, ആളാണ്. അപ്പം നമുക്ക് അവരോട് നമുക്ക് നേരിട്ട് ചോദിക്കാം, എന്താണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ചെയറിലിരിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത് ജനങ്ങളോട്?
എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ നിമിഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഏതാനും നിമിഷങ്ങൾ മുമ്പാണ് നമ്മൾ അറിയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമെന്ന്. അതുവരെ ഒരു ധാരണയായിട്ടില്ലായിരുന്നു. വളരെ സന്തോഷം. പിന്നെ ജനങ്ങളോട്, അതായത് പാവപ്പെട്ട ജനങ്ങളുടെ ഒപ്പം ഞാനുണ്ടായിരിക്കും. എന്താവശ്യത്തിനും എൻ്റെ അടുത്തേക്ക് ഓടി വരാം. ഞാനതിന് രാഷ്ട്രീയ മതഭേദമന്യേ ഏവർക്കും എൻ്റെ അടുത്ത് വരാം. ഞാൻ അവരുടേതായ ആവശ്യങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കുന്നതായിരിക്കും.
ആ, നമ്മളിവിടെ ഇവിടെ വന്നതിന് ശേഷം ഈ കോൺഫറൻസ് ഹാളിൽ വെച്ചാണോ ശരിക്കും ഇതിനെപ്പറ്റി ഒരു ധാരണയുണ്ടായത്, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളത് കിട്ടുമെന്നുള്ളൊരു ധാരണയുണ്ടായത്?
അല്ല, ആദ്യം തന്നെ നമ്മുടെ പാർട്ടി ഇന്ന് രാവിലെ വിളിച്ച് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എലക്ഷൻ നടത്തിയത്. അന്നേരമാണ് തീരുമാനമായത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ, ഈ ഒരു അവസരത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ, കൂടെ ഉണ്ടാവും എന്നുള്ള രീതിക്കാണ് പറയുന്നത്. ആ, ഇനി എന്താ ഇതിന് മ- എന്തെങ്കിലും ഒരു കടുത്തൊരു പോരാട്ടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഇതിനിടയ്ക്ക് നിലനിന്നിരുന്നോ? ഈ കേവല ഭൂരിപക്ഷം എന്നുള്ളൊരു വിഷയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിരുന്നോ?
ആ ചെറുതായിട്ട് ബാധിച്ചിരുന്നു. എന്നാലും അത് റിട്ടേണിങ് ഓഫീസർ അത് പരിഹരിച്ചു. പിന്നെ നമ്മൾ ഞാൻ പറയാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഈ പതിനാല് മെമ്പർമാരെയും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങളും നമ്മൾ അംഗീകരിച്ചുകൊണ്ട് അവരോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ടുള്ള ഭരണം കൊണ്ടുപോകത്തുള്ളൂ. എല്ലാവരെയും നമ്മളെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മാത്രം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ, ഒരു ആ, ഒരു എന്തൊക്കെയാണേലും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് മിനി അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ആ, ചേച്ചിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു അവസരത്തിൽ പ്രസിഡന്റായിട്ടുള്ള മിനി അഗസ്റ്റിന് എല്ലാവിധ ആശംസകളും നമ്മുടെ പേരിലും അർപ്പിക്കുന്നു.
പിന്നീട് നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനു ശേഷം കല്ലറ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ഐഷ റജി വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റു.
ഈ വൈസ് പ്രസിഡന്റ് ആയി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ജനങ്ങളോട് എന്താണ്
എനിക്കിപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല സത്യം പറഞ്ഞാൽ. നമ്മളിങ്ങനെ ഒരു സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നുമില്ല. പിന്നെ എന്തോ ഇങ്ങനെ വന്നു. നമുക്ക് പതിനാല് വാർഡുണ്ട് ഉണ്ടല്ലോ. പതിനാല് വാർഡിലും നമുക്ക് വേണ്ടതുപോലെ നമ്മുടെ വാർഡിൻ്റെ വാർഡിൻ്റെ അല്ല, കല്ലറ പഞ്ചായത്തിൻ്റെ തന്നെ വികസനമാണ് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ അതിനോട് തന്നെ അവരും സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടെന്ന് എന്ത് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് റോഡും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ മുണ്ടാറ്, പിന്നെ അവിടുത്തെ അവസ്ഥ തീരെ മോശമാണ്, അവിടെ റോഡ് വേണം. അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും കൂടെ കൂടി ആലോചിച്ചിട്ട് എടുക്കുന്ന തീരുമാനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നതായിരിക്കും.